ശബരിമലയുടെ നാൾ വഴികൾ ഒരു എഴുപത്തി വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു ഗൂഢാലോചനയുടെ പിന്നിലേക്ക് നടക്കുന്നതുകൊണ്ടിരിക്കാണ് ഇപ്പൊ തമിഴ്നാട്ടിന്റെ മന്ത്രിയായിരുന്ന പി ടി പഴകിയൽ രാജൻ അവരുടെ പൂർവികരാണ് ഇന്ന് ശബരിമലയിലുള്ള വിഗ്രഹം തയ്യാറാക്കി കൊടുത്തത് ടീച്ചർ സംസാരിക്കുമ്പോൾ അവിടെയുള്ള വിഗ്രഹം അത് തന്നെയാണോ എന്നൊരു സംശയം തോന്നുകയാണെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ കൂട്ടി വീണ്ടും രണ്ട് വിഗ്രഹങ്ങൾ കൂടെ ഉണ്ട് മൂന്ന് വിഗ്രഹങ്ങൾ ഇപ്പൊ തയ്യാറാക്കിയിട്ടുണ്ട് ഒന്ന് ഉത്തരഭാരതത്തിൽ ഹരിദ്വാര ഋഷികേശിനടുത്തുണ്ട് ഒന്ന് മധുരയിൽ മേലമാസിൽ ഇരിക്കുന്ന അയ്യപ്പ ക്ഷേത്രത്തിലുണ്ട് ആര് അവരെ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ക്ഷേത്രമാണ് ഉണ്ടാക്കി കൊടുത്തത് അങ്ങനെ ആ വിഗ്രഹം ഉണ്ടാക്കി കൊടുത്ത ഒരു എവിഡൻസ് കൂടെ നമ്മുടെ കയ്യിലുണ്ട് അപ്പൊ ഈ ക്ഷേത്രങ്ങളുടെ ഭരണം സംസാരിക്കുമ്പോൾ പറഞ്ഞു മഹാരാജാവ് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് കൊടുത്തതെന്ന് ഭരണാധികാരികൾ അവരെ പോലെ ഇരിക്കും യഥാരാജ രാജ രാജാക്കന്മാരെ പോലെ ഇരിക്കുന്നു പക്ഷെ നടന്നത് അങ്ങനെയല്ല ഇന്ന് ഭാരതത്തിൽ ഉടനീളം അത് കന്യാകുമാരിയിലുള്ള ശുശീന്ദ്ര ക്ഷേത്രത്തിന്റെ പതിനഞ്ച് ദിവസത്തിനുമുള്ള തേരോട്ടത്തിൽ നടന്ന സംഭവം അവിടുത്തെ ദേവസ്വം ബോർഡ് മന്ത്രി എന്താ പറഞ്ഞെന്നറിയോ ഭക്തജനങ്ങളോട് നിങ്ങൾ ഭക്ഷണമാണോ കഴിക്കുന്നത് അത് മലമാണോ കഴിക്കുന്നത് പറഞ്ഞിട്ട് പോയത് എല്ലാവർക്കും വീഡിയോ കാണാൻ സാധിക്കും അപ്പൊ കന്യാകുമാരി മുതൽ ആരംഭിച്ചിട്ടുള്ള ദേവസ്വത്തിന്റെ ക്ഷേത്രത്തിന്റെ ധംസനം അത് തിരുപ്പരം കൊണ്ടമായാലും ശരി ചിദംബരം ശരി ഇല്ല ആന്ധ്രാപ്രദേശത്തുള്ള തിരുപ്പതി ആയാലും ശരി അല്ല ഏർ ഭദ്രാചല ക്ഷേത്രത്തിന്റെ ഇരുന്നൂറ് ഏക്കർ സ്ഥലം അത് സത്കാരം എടുത്തുകൊണ്ട് പോവുകയാണ് അതേപോലെ ശ്രീശൈലത്തുള്ള ആയിരക്കണക്കിനേക്കത് ക്രിസ്ത്യാനികൾക്ക് മുസ്ലിംകൾക്ക് ഫ്രീ ആയി കൊടുക്കുകയാണ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവുകയാണെങ്കിൽ കർണാടകത്തിൽ പോകുകയാണെങ്കിൽ എന്താ അവിടെ എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട് ധർമ്മസ്ഥല ധർമ്മസ്ഥല ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭണം അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്തിൽ ഭാരതത്തിൻ്റെ ഹിന്ദുത്വത്തിന്റെ ഇല്ലാത്ത എല്ലാ വിഷയങ്ങളും ഉണ്ടാക്കി ഹിന്ദുക്കളെ നിഷ്ക്രിയരാക്കുകയാണ് അത് ഹിമാചലത്തിൽ പോയാലറിയാം വൈഷ്ണവദേവി ക്ഷേത്രം വരയ്ക്കും പറഞ്ഞു അപ്പൊ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഹിന്ദുവിൻ്റെ സ്ഥിതി ഇതാണെന്നുള്ളത് മനസ്സിലായി അപ്പൊ ലോകം മുഴുവനുള്ള ഹിന്ദുക്കൾ ഇപ്പൊ ശബരിമലയിൽ വരുന്നവർ ശ്രീലങ്കയിൽ നിന്ന് വരുന്നുണ്ട് ഇന്തോനേഷ്യയിൽ നിന്ന് വരുന്നുണ്ട് സിംഗപ്പൂരിൽ നിന്ന് വരുന്നുണ്ട് മലേഷ്യയിൽ നിന്ന് വരുന്നുണ്ട് ശബരിമലയിലേക്ക് വരുന്നവർ കാനഡയിൽ നിന്ന് വരുന്നുണ്ട് അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട് എല്ലാ സ്ഥലത്തു നിന്ന് വരുന്നുണ്ട് അവർക്കൊക്കെ എന്തോ വിശ്വാസം ഭാരതത്തിലെ ഹിന്ദുക്കൾ നമ്മളെ രക്ഷിക്കും എന്നുള്ളതാണ് ഞാൻ സിംഗപ്പൂർ പോയപ്പോൾ ബംഗ്ലാദേശിലുള്ള ഹിന്ദുക്കൾ കണ്ടിരുന്നു അവരുടെ സ്ഥിതി നമുക്കറിയാം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടോ അപ്പോ ലോകം മുഴുവനുള്ള ഹിന്ദുക്കൾക്ക് ഒരു വിശ്വാസ കേന്ദ്രം ഭാരതത്തിലെ ഹിന്ദുക്കളാണ് പക്ഷേ ഭാരതത്തിലെ ഹിന്ദുക്കൾ എങ്ങനെയായിരിക്കുക ഭാരതത്തിലെ ഹിന്ദുക്കള് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ തമിഴ്നാട്ടിൽ ധാരാളം ധാരാളം ലാരികൾ പിന്നിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ സൗണ്ട് ഹാൺ സൗണ്ട് ഹാൺ എന്നൊക്കെ എഴുതി വെക്കുന്നു അവിടുത്തെ വണ്ടിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഡോണ്ട് സൗണ്ട് ഹാൺ ബിക്കോസ് ദ ഹിന്ദുസ് ആർ ഹിന്ദു ഹിന്ദുക്കൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഹിന്ദുക്കൾ ആടിക്കുന്ന പറയുക ഇതാ സ്ഥിതി ഉറങ്ങുന്നതാണ് ഏൽപ്പിക്കാം കേരളത്തിലുള്ള ആളുകളാണെങ്കിൽ ബുദ്ധിമാന്മാരാണ് ഞാൻ പറയുമ്പോൾ എന്നെയും കൂടെ ചേർത്ത് ഞാൻ മലയാളത്തിൽ സംസാരിക്കുന്നു കേട്ടോ അതുകൊണ്ട് ഞാൻ ഒരു തമാഷടിക്കൽ എൻ്റെ ചേട്ടൻ തിരുവിതാംകൂർ ജനിച്ച് ഞാൻ തമിഴ്നാട്ടിൽ ആചരിച്ചു എന്ന് പറയും അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല നേരും തമ്പിതലവയുടെ ശിലയൊക്കെ അടിക്കുന്ന സ്ഥലത്തുള്ളതാണ് ഞാനും അപ്പോൾ ഈ വിദ്വാൻമാരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ ചെയ്യേണ്ട രണ്ട് വിഷയം മാത്രം ഞാൻ പറഞ്ഞു നിർത്താൻ പോവാ ഒന്ന് നമ്മൾ ആചാര സംഭവം സംരക്ഷിക്കണമെങ്കിൽ ക്ഷേത്രത്തിലെ പൂജ ഞാൻ ഇന്നലെ പൂജാപ്പിയിൽ സംസാരിക്കും പറഞ്ഞു കേരളത്തിലുള്ള പ്രശ്നം ശബരിമലയാണ് ശബരിമല പ്രശ്നം എന്താ അയ്യപ്പന് ഇല്ല ദാളാഭിഷേകം സ്വാമിക്ക് ഡാൾഡാഭിഷേകം സ്വാമിക്ക് എവിടെയാ ശുദ്ധമായിട്ടുള്ള നെയ്യുള്ളത് കേരളത്തിൽ പശുവിന്റെ നെയ്യെടുത്തോട്ട് പോയി അഭിഷേകം ചെയ്യുന്ന അയ്യപ്പ ഭക്തന്മാര് ഈ ഒന്ന് കയ്യേർത്തുക ഒന്ന് കോട്ടയടുപ്പിനോ ഒന്ന് ഒരുതരം ഈ രണ്ട് ഒരു ചേച്ചിയവിടെ നിന്ന് കൈയുയർത്തി മൂന്ന് ഒരു അപ്പൂപ്പൻ കൈ ഉയർത്തി അപ്പോ ശബരിമലയിൽ ശുദ്ധമായിട്ടുള്ള ഒരു നെയ്യഭിഷേകമില്ല അതുകൊണ്ടാണല്ലേ മടപ്പള്ളിക്കകത്ത് പുലി വന്നത് ശുദ്ധമായിട്ടുള്ള പാലിന് വേണ്ടിയിട്ടാണ് പുലിപ്പാലം എടുക്കാൻ പോയവനാണ് അയ്യപ്പൻ അപ്പോൾ ശുദ്ധമായിട്ടുള്ള പുലിപ്പാൽ കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മളെയും പിടിക്കും ആ പുലി ആ പുലി പിടിച്ചതാണ് ഇന്നത്തെ ഈ സ്ഥിതിയിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത് രണ്ടാമത്തെ വിഷയം യന്ത്രതന്ത്രം മന്ത്രഔഷധ അസ്ത്ര ശസ്ത്രം എല്ലാം ഇന്ന് അശുദ്ധം എല്ലാം നമുക്ക് കിട്ടുന്ന വസ്തുക്കൾ എന്താ എല്ലാ ഹലാല ഹലാല വസ്തുക്കളാണ് കിട്ടുന്നത് അപ്പൊ ഹിന്ദുവിന്റെ പൂജ പോയി ഹിന്ദുവിന് ആചാരമില്ല ഹിന്ദുവിൻ്റെ ക്ഷേത്രങ്ങളിൽ ശബ്ദമായിട്ടുള്ള പൂജയില്ല ഇല്ല മന്ത്രശാസ്ത്രത്തിലും തന്ത്രശാസ്ത്രത്തിലും ചെറിയ വ്യത്യാസം എന്നാലും കൊണ്ട് അത് തിരിച്ചടിക്കും കാർബൺ ഡൈ ഓക്സൈഡ് സി ഓ ടു അതിൽ ഒന്ന് കൂട്ടിയാൽ സി ഓ ത്രീ ആയാൽ അത് വേറെയാകും അതേപോലെ മന്ത്രത്തിൽ ശക്തിയില്ലെങ്കിൽ അതുകൊണ്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഹിന്ദു സമാജവും തന്ത്രികളും പൂജാരികളെയും ശരിയായിട്ട് പ്രതിഷ് പ്രശിക്ഷണം കൊടുക്കാൻ പറ്റുന്നത് ലോകം മുഴുവനും ഇന്ന് ശബരിമല കേന്ദ്രീകരിച്ചിരിക്കുന്ന കാരണം എന്താ ഇവിടുത്തെ ഹിന്ദുക്കൾ ഹിന്ദു സമാജത്തിന് വേണ്ടിയിട്ട് ഏത് യാഗവും ചെയ്യാൻ തയ്യാറാകും അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് മുതൽ ഇന്ന് വരെയുള്ള ശബരിമലയുടെ ചരിത്രം നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇതൊരു ആഹോള ഗൂഢാചലയുടെ പിന്നിലാണ് ഇവിടെ ഹിന്ദു സമാജത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് ഇവിടെ ആറ്റുകാലിയിൽ ഹിന്ദുക്കളായിട്ട് പൊങ്കാലേടാൻ പോകുന്നവര് ഹിന്ദുക്കളായിട്ട് പുറജപത്തിന് പോകുന്നവര് ഹിന്ദുക്കളായിട്ട് ലക്ഷദ്വീപത്തിന് പാസ് വേണിച്ചിട്ട് പോകുന്നവര് ഗുരുവായൂരിൽ പോകുന്ന ഹിന്ദുക്കള് തെയ്യത്തിന് പോകുന്ന ഹിന്ദുക്കള് ഒരേ ഒരു വിഷയം പറയാൻ പോവുകയാണ് നിങ്ങള് ഹിന്ദുക്കളായിട്ട് ഹിന്ദുക്കൾ മാത്രമായിട്ട് ഹിന്ദു ധർമ്മത്തിനെ രക്ഷിക്കുന്നവരായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാൻ സാധിക്കുന്ന ആ കാലഘട്ടത്തിൽ നിങ്ങൾ ഹിന്ദുക്കളായിട്ട് പോയിട്ട് നമ്മൾ ആരാണോ ഈ ഹിന്ദു ധർമ്മ ഹിന്ദു സംസ്കൃതി ഹിന്ദു സമാജം ഹിന്ദു രാഷ്ട്രത്തിനെ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ള നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നവർക്ക് നിങ്ങളുടെ വോട്ട് കൊടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ എത്ര സമരം നടത്തിയാലും പണ്ട് യഥാ രാജ തഥാ പ്രജ ഇപ്പൊ യഥാ പ്രജ തഥാ രാജയാണ് അപ്പൊ പ്രജകള് ശരിയായിട്ടില്ലെങ്കിൽ രാജ അങ്ങനെ ഇരിക്കുകയുള്ളു അതുകൊണ്ട് അവരെ കുറ്റം വരെ ഞാൻ തയ്യാറായില്ല നമ്മുടെ പ്രതിനിധികളുണ്ട് ധാരാളം പേരുണ്ട് പ്രതിനിധികളായിട്ടുള്ള ഈ പരിപാടി നടക്കണമെങ്കിൽ ജനങ്ങളെ ഉത്തേജനം ചേർക്കണം ഇപ്പൊ ക്ഷേത്രത്തിൽ ഉത്സവങ്ങളുടെ കാലഘട്ടമാണ് നമ്മുടെ ഹിന്ദു സമാജത്തിൽ എത്ര കോടി രൂപയാണ് ഉത്സവങ്ങൾക്ക് ചെലവാക്കുന്നത് ഏതെങ്കിലും ഹിന്ദു സമാജത്തിന് വേണ്ടി സേവ ചെയ്യാൻ നമ്മൾ തയ്യാറാണെന്നുണ്ടോ ഹിന്ദു സമാജത്തിനെ രക്ഷിക്കാൻ വേണ്ടി തയ്യാറാകുന്നുണ്ടോ അവിടെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് നടക്കുന്നത് ഞാനും ധാരാളം സപ്താഹങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ എത്ര പേരെ സപ്താഹം കേൾക്കുന്നില്ല എന്തെങ്കിലും ആചരിക്കാൻ തയ്യാറാകുന്നുണ്ടോ അതുകൊണ്ട് മതപാഠശാലകളിൽ ഹിന്ദു സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഹിന്ദു ധർമ്മത്തിനെ പ്രാക്ടീസ് ചെയ്യുക ഹിന്ദുധർമ്മത്തിനെ പ്രൊട്ടക്ട് ചെയ്യുക ഹിന്ദുധർമ്മത്തിനെ പ്രൊപ്പൊകേറ്റ് ചെയ്യുക ഈ വിഷയങ്ങൾ വേണ്ടി നമ്മൾ തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് സ്വാമി അയ്യപ്പൻ ഒറിജിനൽ പുലിപ്പാലിൽ പോയവനാണ് അതുകൊണ്ട് അഭിഷേകത്തിന് ഒറിജിനൽ പാൽ കൊടുത്തില്ലെങ്കിൽ വൈദ്യന്മാരെ ആരായിരുന്നാലും കുഴപ്പമുണ്ടാക്കും നമ്മൾ ആചരണം കേരളത്തിലുള്ള ശബരിമല ഭക്തന്മാരുടെ കയ്യിലാണുള്ളത് എത്ര പേരാ വ്രതമിരിക്കുന്നത് ഞാൻ നാട് മുഴയുള്ള ഭക്തന്മാരെ കണ്ടിട്ടുണ്ട് നമ്മൾ ചെരുപ്പ് കിട്ടിയിട്ട് പോയിട്ടേ ആ ചെരുപ്പിനെ സഞ്ചിയിലെടുത്ത് വെച്ചിട്ട് പോകുന്ന ആളുകൾ വരെ ഉണ്ടോന്നാണ് പറഞ്ഞു കെട്ടിയിട്ടുള്ളത് അപ്പോ ആചരിക്കേണ്ടത് എന്ത്താ ജനതി ശ്രേഷ്ഠ തത്വദേവ തരോജന എന്നാണ് ശബരിമലയും പത്തനംതിട്ടയും കേരളവും ഉള്ള ഹിന്ദു ഭക്തന്മാര് അത് ആചരിക്കുകയാണെങ്കിൽ ലോകത്തിൽ ഈ പ്രശ്നം തീരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അത് നമ്മുടെ കയ്യിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്വാമി അയ്യപ്പന്റെ ചരിത്രം ധർമ്മത്തിനെ രക്ഷിക്കേണ്ട തത്വമസ്യാണ് നീയും ഞാനും ഈശ്വരനാണെന്നുള്ള തത്വത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ നമ്മൾ അത് ആചരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഉദ്ഘാടന പ്രസംഗത്തിൽ സമരസന്നിധിയില് നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു ലോകം മുഴുവന് ഭാരതം മുഴുവനൊന്ന് കൊണ്ടുപോന്നു അധ്യക്ഷൻ പ്രഖ്യാപിച്ചാലേ അത് നടത്തിയിട്ട് പൊതുവത്തും നമുക്ക് സെക്രട്ടറിമാർക്ക് ഈ ഉത്തരവാദിത്വം അതുകൊണ്ടായിരിക്കും ഒന്നറിയില്ല എൻ ഐ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി എൻ ഐ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനെ കൊണ്ട് കാരണക്കാരനാക്കിയെന്ന് പറഞ്ഞിട്ട് അയ്യപ്പ സ്വാമിയെ സ്വാമിയെ ശരണമയ്യപ്പം എന്റെ വാക്കിൽ അവസാനിപ്പിക്കുന്നു